Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലക്നൌവിലെ Doctor Ram Manohar Lohia Institute of Medical സയൻസിൽ nursing officer group C technical തസ്തികയിൽ 871 ഒഴിവ്. കോമൺ റിക്രൂട്ട്മെൻറ്റ് ടെസ്റ്റ് മുഖേനയാണ് തിരഞ്ഞെടുപ്പ്. നേരിട്ടുള്ള നിയമനമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ നോക്കാം. nursing officer നിലവിൽ 665 ഒഴിവാണുള്ളത്. യോഗ്യത പറയുന്നത് അംഗീകൃത BSc nursing, BSc nursing അല്ലെങ്കിൽ അംഗീകൃത BSc post basic nursing, state Indian council നിലവിൽ nurse and mid wife registration അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ് മിഡ് വൈഫ് അംഗീകൃത ഡിപ്ലോമ, 50 ബെഡുള്ള ആശുപത്രിയിൽ ജോലി ചെയ്ത് 2 വർഷ പരിചയം, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൽ നിന്ന് നേഴ്സ് ആൻഡ് മിഡ് വൈഫ് registration. പിന്നെ സാലറി പറയുന്നത് 44,900 മുതൽ 1,42,400 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നത് 18 വയസ്സ് മുതൽ 40 വയസ്സാണ്. അപ്പോൾ അടുത്തത് group B and C non teaching technical 106 ഒഴിവാണുള്ളത്. Technical officer, dietitian, ophthalmic technician grade 1, technical assistant ENT, technician radiology, technician radiotherapy, junior occupational therapist, junior physiotherapist, technical officer biomedical, medical lab technologist എന്നിവയാണ് നിലവിലെ 106 ഒഴിവുകൾ. അതുപോലെ ഗ്രൂപ്പ് സി നോൺ ടീച്ചിങ് 100 ഒഴിവുണ്ട്. Junior medical lab technologist, OT assistant OT area, OT assistant ICU area, OT assistant interventional area, technician dialysis, nuclear medical technologist, junior medical record officer, dental technician grade 2, CSSD assistant, workshop technician grade 2, prosthetics and orthotics ആണ് വിഭാഗങ്ങൾ. അതുപോലെ ഇവയാണ് 3 തസ്തികകളായിട്ട് തന്നിരിക്കുന്ന ഒഴിവുകൾ. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ ഔദ്യോഗിക website ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ ഇതുമായി Notification വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവരുമായിട്ട് എത്തിക്കുക. അപ്പോൾ നഴ്സിംഗ് ഉള്ളവർക്കൊക്കെ താല്പര്യമുള്ളവരൊക്കെ അപേക്ഷിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്ക് ബൈ.